എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിന്റെ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അത് ഈ റേറ്റ് വരുന്നില്ല കേട്ടോ, റേറ്റ് കുറവിലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോണും അതിൻ്റെ ഇടയിൽ ഗോൾഡിന്റെ ഡിസൈൻ വർക്കും വന്നിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ല. ഇത് എല്ലാ സൈസിലും നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. ഇതിന്റെ ചെയിന് നമ്മുടെ ആറ് പിടിയിലും എട്ട് പിടിയിലും സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വൈറ്റിലും അതുപോലെ തന്നെ മൾട്ടി കളറിലും, അങ്ങനെ മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ ലോക്കറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കമ്മൽ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും. ഇതിന്റെ തന്നെ സെയിം റൂബി നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ കൊടുത്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികളുടെ കരിമണിയുടെ കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. ഗോൾഡ് അല്ല എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ ബോക്സ് ചെയിനിൽ വന്നിട്ട് വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള പാദസരമാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. കുറേ നാളായിട്ട് നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡ് ഗോൾഡ് പോലെ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ഗോൾഡിൽ വരുന്ന പോലെ തന്നെയാണ് വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തും കണ്ടോ, ശരിക്കും ഗോൾഡിന്റെ പോലത്തെ കുറ്റിയും കുളത്തൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ചെയിൻ്റെ ഡിസൈൻ ആയാലും അതുപോലെ തന്നെ സ്ക്വയറിൽ വൈറ്റ് സ്റ്റോണിന്റെ ഡിസൈൻ ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ത്രീ ലെയറിൽ, നമ്മൾ നേരത്തെ ഡബിൾ ലെയർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ ത്രീ ലെയറിൽ വരുന്ന പാദസരാണ് കേട്ടോ. വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ്. നമ്മുടെ ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. ഒറ്റെണ്ണം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. നല്ല ഒതുക്കുള്ള ബോളും അതുപോലെ തന്നെ ഗോൾഡിന്റെ കളറിങ്ങും ബോക്സ് ചെയിനും വന്നപ്പോൾ നല്ല തിന്നായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലല്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണേ. വെറൈറ്റി ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. കണ്ണികളും കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, അടിപൊളിയാണ്. ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയ്ക്കും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വളയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വള പോലെ തോന്നും, പക്ഷെ അതല്ല, ഇതുപോലെയാണ് കേട്ടോ ബാക്ക് വരുന്ന സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള ഒരു റിങ്ങും വന്നേക്കണ മോഡലാണ്. ഇതിന്റെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വന്നേക്കണത് ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയില്ലേ? ഇതും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കുറച്ച് വെറൈറ്റി ലുക്കായിരിക്കും കേട്ടോ ഇങ്ങനത്തെ മോഡലുകൾ ഇട്ട് കഴിഞ്ഞാൽ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.